Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആണ് ഇന്ന് Bigg Boss വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നത്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ പേരിൽ ഒരാൾ. പുറത്താകുമ്പോൾ പോലും gabri അത് കാണിക്കുന്നുണ്ട്. കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വീഴ്ത്താതെയാണ് gabri Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. സ്റ്റേജിൽ വെച്ച് jasmine ഇന്റെ പേര് പോലും എടുക്കാതെ എല്ലാവരോടും യാത്ര പറഞ്ഞ് gabri പുറത്തു പോകുമ്പോൾ ഈ സീസണിലെ ഏറ്റവും കരുത്തനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ഇന്ന് പുറത്തായിരിക്കുന്നത്. ഇത് മെജോറിറ്റി ഓഡിയൻസിന്റെ ആവശ്യമായിരുന്നു, ജനവിധിയായിരുന്നു. പക്ഷേ ഏറ്റവും നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു gabri. സീസൺ സിക്സ് എടുത്ത് നോക്കിയാൽ ഈ സീസണിന്റെ ടി ആർ പി റോക്കറ്റ് പോലെ ഉയർത്തിയതിൽ jasmine gabri കോംബോയ്ക്ക് വലിയ പങ്കുണ്ട്. വളരെ നന്നായിട്ട് ആരുടെ മുന്നിലും സംസാരിക്കാൻ കഴിയുന്ന, ഏത് ടാസ്കുകളിലും അങ്ങേയറ്റം പരിശ്രമിക്കാൻ മനക്കെട്ടിയുള്ള, വളരെ ആവേശത്തോടെ മത്സരബുദ്ധിയോടെ ഗെയിമുകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു gabri. പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എല്ലാം തികഞ്ഞൊരു മത്സരാർത്ഥി എന്ന് തന്നെ പറയാമായിരുന്നു. പക്ഷേ ഓഡിയൻസിന്റെ പിന്തുണ നേടുന്നതിൽ ഗബ്രിക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കി കളിക്കാൻ കഴിയാത്തതും തന്റെ നിലപാടുകളിൽ അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങളിലെ വ്യക്തത കുറവ്, അതുപോലെ ക്ലാരിറ്റി ഇല്ലായ്മ, gabri എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി എന്നത് ശരിക്കും ഗബ്രിക്ക് തിരിച്ചടിയായി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ചില വിഷയങ്ങളാണ് വളരെ സ്ട്രോങ് ആയ മത്സരാർത്ഥി ആയിരുന്നിട്ട് കൂടി ഗബ്രിയെ പുറത്തേക്ക് നയിച്ചത്. പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള തീരുമാനവും തെറ്റായിരുന്നു. താൻ ഒരു വലിയ പ്രതിസന്ധിയിലാണ് അല്ലെങ്കിൽ തനിക്ക് പ്രേക്ഷക പിന്തുണ കുറവാണെന്ന് മനസ്സിലാക്കിയിട്ടും അതനുസരിച്ച് ഗെയിമിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്തതും ഗബ്രിക്ക് തിരിച്ചടിയായി എന്ന് കാണാം. അപ്പോ Bigg Boss Malayalam season സിക്സിൽ അങ്ങനെ ഇന്ന് പുറത്തായിരിക്കുന്നത് ഈ സീസണിൽ തന്നെ ഏറ്റവും കരുത്തനായ ഒരു മത്സരാർത്ഥിയാണ്, ഒരു സംശയവുമില്ല, നമുക്കത് പറയാം. അപ്പോൾ ഇനി ഗെയിം മാറും, പൂർണ്ണമായിട്ടും മാറും. ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഗെയിം തീർച്ചയായിട്ടും ഇനി മറ്റൊരു തലത്തിലേക്ക് പോകും. ഒരു പുതിയ കഥ രൂപപ്പെടുകയാണ്. കാരണം gabri കോംബോ സീസൺ സിക്സിന്റെ ഹൈലൈറ്റ് ആയിരുന്നു നിന്ന കോംബോ ആണെങ്കിൽ, ഇത്രയും കാലം ഈ ഷോയെ ചുമലിലേറ്റി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കോംബോ ആണെങ്കിൽ അത് അവസാനിച്ചിരിക്കുകയാണ്.